My dear friends, നമുക്ക് നല്ലൊരു തീയൽ വെച്ചാലോ? എന്തും കൊണ്ടാണെന്നറിയണ്ടേ? ആണോ? ചേമ്പും താളും കൊണ്ട് നമുക്കൊരു തീയൽ വെക്കാം. കണ്ടോ ചേമ്പും താൾ കണ്ടോ? അതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഉള്ളി, പച്ചമുളക്, തക്കാളി, ചേമ്പും താൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, തേങ്ങ വറുത്തരച്ചെടുക്കുക, മുളക് പൊടി, മല്ലിപ്പൊടി. നമുക്ക് ആ താളങ്ങ് ഇട്ട് കൊടുക്കാം. തേ ഉള്ളി വഴറ്റി കഴിഞ്ഞു, നമുക്ക് താളിട്ട് കൊടുക്കാം. ഒത്തിരി ഉണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നു, വാടുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അങ്ങ് വാടി ഇതാവും. ഇതൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, kitchen Sosamma food channel Keralam by Sosamma. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് വാളംപുളിയൊക്കെ പിഴിഞ്ഞെടുക്കാം. നെല്ലിക്ക നെല്ലിക്ക വലിപ്പത്തിന് വാളംപുളി എടുക്കുക. കണ്ടോ എന്തോരം താളിട്ടയാന്നറിയാം, അങ്ങ് വാടിപ്പോയി. ഇനി ഇതിലും വാടി കുറച്ചാവും അത്. നമുക്ക് ആ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം.
നമുക്ക് ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടെ വേവട്ടെ. താളല്ലേ, എന്തില്ലേ ചൊറി. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങും, നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. തീയലിന് ഉലുവ വേണം. കണ്ടോ, ഒത്തിരി ഇട്ടല്ലായിരുന്നോ? കണ്ടോ കുഴഞ്ഞ് ഇനി ഇനിയും കുറയത്. ചേമ്പും താൾ വെള്ളമല്ലേ, അതങ്ങ് വെന്ത് താമ്പളത്തേക്ക് നമുക്ക് ആ വാളംപുളി പിഴിഞ്ഞില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആ തേങ്ങ വറുത്തരച്ചില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ചേമ്പിൻ താള് തീയൽ വെച്ചത്. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആ കടു വറുത്തയില്ലേ, അതും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് നമുക്ക് എങ്ങനെ ഉണ്ടോ നോക്കാം. ചേമ്പിൻ താള് തീയൽ വെച്ചത്. താള് തീയൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen, ഇല്ല kitchen Sosamma, a food channel Keralam by Sosamma. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen. ചേമ്പും താള് തീയൽ വെച്ചത്.